ഇതാ ഇന്നലെ വെച്ച മീൻകറി ഉണ്ടായിരുന്നു കുറച്ച്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കറി വെക്കേണ്ടി വരില്ലാന്ന്. പക്ഷേ മീൻ കുറച്ച് വറുക്കാനുണ്ട്. അപ്പോൾ ഒരു കഷ്ണം മത്തരിക്കണു കേട്ടോ. ഇതാ കുഞ്ഞ വറുത്തരാം ഒരു 5 സെക്കൻഡ്. ഇതൊന്ന് കുഞ്ഞിന് പപ്പടം കാച്ചി ഇട്ട് ചോറ് കൊടുക്കാൻ.
എന്താ കുഞ്ഞ കൊണ്ട്?
ഇപ്പം തരാട്ടോ മുത്തേ.
ഈ ഫോണിൽ കളിക്കുന്നുണ്ടോ?
ഇത് തളച്ച ഇതാണ്.
ഏയ് എവിടേക്കാ പോണ്?
കളിക്കുന്നുണ്ട്.
നോക്കട്ടെ. ഇന്നലെ പുതിയ മുളക് പൊടിച്ചതേ ഭയങ്കര എരിവുണ്ട്. എനിക്കിഷ്ടാട്ടോ മത്തൻ കറി. മത്തനും എന്താ കഷ്ണം മീൻ 4-5 എണ്ണം ഉണ്ടെന്ന പപ്പടവും കാച്ചിയ ശരിയായി. എന്താണ്
എന്തെങ്ങനെ? എന്താ
എന്താ മുട്ടി ചിരിക്കുന്നത്? നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ ചിരി വരുന്നത്?
ഏയ് ഒന്നുമില്ല, എന്തൊക്കെയോ.
2 ദിവസം ഞാൻ രണ്ടാഴ്ച ലീവ് എടുക്കാൻ വേണ്ടി.
ഏ
ആ എന്താ നിങ്ങളിങ്ങനെ പറയണില്ലേ, നീ ഒരു ദിവസം വന്നോക്ക്.
ഞാൻ വരുന്നുണ്ട്, ഞാൻ അടുത്ത മാസം മുതൽ വരാം.
ഇന്നലെ മുതൽ നമ്മൾ ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞിരുന്നല്ലോ നമ്മൾ ജിമ്മിന് പോകുന്നുള്ളത്.
അച്ഛാ.
അപ്പം ഇന്നലെ മുതൽ പോകാൻ തുടങ്ങി. അപ്പം ഇന്നലെ മുതൽ ഇങ്ങനെ അവിടെ പോയിട്ട് ഓരോ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോഴേ ഭയങ്കര ശരീരം നല്ല വേദന കേട്ടോ നമ്മുടെ. ഞാൻ നടക്കണൊക്കെ കാണുമ്പോൾ അമ്മൂന് ഭയങ്കര ചിരി. അമ്മൂനും വരണത്രേ. അമ്മൂന്
അമ്മൂനൊന്നും ഇപ്പോൾ ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
പ്രശ്നം ഉണ്ടാവില്ല.
ആ ഇവരൊക്കെ ഓടിക്കളിച്ച് നടക്കുന്നവരല്ലേ,
ഒന്നും വേണ്ട, 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയടക്കം വരുന്നുണ്ട് വർക്കൗട്ടിന് അല്ലേ?
നല്ലതാണേ.
എന്താ ഉഷാറായിട്ട്. അപ്പം ഇന്ന് നമ്മൾ വൈകുന്നേരത്തെ പറഞ്ഞാൽ രാത്രിയായിട്ടോ, രാത്രിയത്തെ വിശേഷങ്ങൾ നല്ല വിശേഷങ്ങളൊക്കെ തന്നെ. ഇനിയുള്ള ദിവസങ്ങൾ നല്ല നല്ല വിശേഷങ്ങളാണ്. കാരണം നമ്മുടെ കിണറ്റിലെ വെള്ളം വറ്റിയിട്ടോ. ഇനി ഇതിനെ ഇനി അപ്പുറത്ത് പോയിട്ട് കോരണം. പൈപ്പിൽ ഇന്ന് വെള്ളമുണ്ട്. ഇനിയിപ്പോൾ നാളത്തെ അവസ്ഥ പറയാൻ പറ്റില്ല. ഞങ്ങളെല്ലാവരും തിരുമ്പലും കുളിയും ഒക്കെ പാടെ ചെയ്യുമ്പോൾ വെള്ളമില്ലാതെ ആയി കഴിഞ്ഞാൽ സമാധാനമായി. ഇത്ര ദിവസം വെള്ളത്തിന് ബുദ്ധിമുട്ട് വന്നില്ലല്ലോ, കനാലിൽ വെള്ളം ഉണ്ടായിരുന്നു. എത്ര വേഗം വെള്ളം ഇറങ്ങിയില്ലേ? നിങ്ങളുടെ അവിടെയൊക്കെ വെള്ളമുണ്ടോ? ഏറ്റവും നമുക്ക് അത്യാവശ്യം വെള്ളമാണ്. ഇവിടുന്ന് കുളത്തേക്ക് പോവുകയാണെങ്കിലോ ഇനി പിന്നെ ഒരു സമാധാനം എന്താണെന്നറിയോ, ഓട്ടോ നേരെയാക്കിയതും കൊണ്ടേ തോനെ തുണി
എവിടേക്കെങ്കിലൊക്കെ പോവുക, എവിടേക്കെങ്കിലൊക്കെ പോയിട്ട് തിരുമ്പുക, തോടോ പുഴയൊക്കെ തെരഞ്ഞിട്ട് ഇങ്ങനെ പോവുക.
എവിടേക്കെങ്കിലും പോവാല്ലേ, തെരഞ്ഞിട്ട് പോവാ. മറ്റേത് ഏറ്റിക്കൊണ്ടിരണ്ടേ. ഇതിപ്പോൾ വണ്ടിയിലങ്ങോട്ട് വെച്ചാൽ മതിയല്ലോ. ബേട്ടാ
ആ നോക്കി ചവിട്ട് നോക്കി ചവിട്ട്. അങ്ങനെ അച്ചുട്ടി സൈക്കിൾ ഓട്ടാൻ പഠിച്ചു. ഈ അതാ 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 അതാ
അച്ചുട്ടി സൈക്കിളേ ഓട്ട.
താഴെത്തില്ലേ ആ സ്വിച്ചിലെ ഹൈറ്റ് വന്നിട്ട് കണ്ടോ? അമ്മാരി പൊന്തിക്കൽ വന്നിട്ടുണ്ട്.
ആരപ്പം അതിങ്ങനെ പൊന്തിച്ച് വെച്ച സീറ്റ്?
നല്ല പൊന്തിച്ചിട്ടുണ്ട്.
ആ
എന്താണ് നാളെ മതി.
ഏയ് എന്താ കുഞ്ഞും കാണിക്കുന്നത്?
ഏട്ടാ ഇനി
അതിനവിടെ കൊണ്ടുവച്ചാ രാവിലെ നോക്കാം. വേണ്ട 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 വേണ്ട, കുത്തി പൊട്ടിക്കാൻ നിൽക്കണത്.
എന്ത്
കല്ലൊക്കെ എടുത്തിട്ടാ കുഞ്ഞെ പോടും.
കുത്തി പൊട്ടിക്കല്ല, അത് അങ്ങനെ ആക്കിയാലേ അത് തുറക്കുള്ളൂ.
അതങ്ങനെയല്ല, പൈപ്പ് എടുത്തിട്ട് തിരിക്കുക വേണ്ട.
ഒന്ന് വരുമോ?
അതടക്കണം.
വീണോ?
ഏയ് ആ ചാക്കിലൊക്കെ കൊണ്ട് കുത്തിയിട്ട് അതിന് ബ്രേക്ക് കുറവാണ്. ശരിയാക്കി തരാം, ശരിയാക്കി തരാം. അത് അല്ലെങ്കിൽ വേണം. ആ അത് ബ്രേക്ക് പിടിക്കണം ഓടിക്കുമ്പോൾ കേട്ടോ.
നമുക്കേ നാളേക്ക് അപ്പല്ലേ, അപ്പത്തിൻ്റെ പൊടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നാളെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് ഒരു മണിക്കൂർ മുമ്പ് രാവിലെ 5:30 അരച്ച് വെച്ചാൽ മതി. അപ്പോൾ ഒരു മണിക്കൂറാണ് പറഞ്ഞിരിക്കുന്നത് അതിൽ. ഒരു പ്രാവശ്യം അങ്ങനെ നോക്കട്ടെ വിചാരിച്ചു. കുറേ ഏട്ടൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞു കേട്ടോ, ഇവിടെ അടുത്തുള്ളവരൊക്കെ അവരത് വാങ്ങിയിട്ട് അടിപൊളിയാണ്, നല്ലതാണ് ബ്രസി എന്നുള്ളത്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ ചേട്ടാ
എന്ത്
അപ്പപ്പൊടി അല്ലേ?
ഉണ്ടാക്കി നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
അപ്പവും മുട്ടക്കറി രാവിലെ അത് ചെയ്യാൻ വിചാരിച്ചിട്ട്. എന്തോരം ചൂടാ വെച്ചിട്ട് അങ്ങോട്ട് അവിടെ ചൂടുണ്ടോ? നമ്മ ഇന്നലെ രാത്രി മഴ പെയ്യൊക്കെ ചെയ്തു കേട്ടോ. ആ മഴ പെയ്തതോടെ ഒന്നും കൂടിയും ചൂട് കൂടി. പിന്നെ ഇന്ന് റേഷൻ കടയിൽ പോയിട്ട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് അത് മാറ്റി വെച്ചിട്ടില്ല. മട്ടരി കേട്ടോ കിട്ടിയത്. ഞങ്ങൾ കഴിഞ്ഞ മാസത്തെ ഈ മാസം ഇപ്പോൾ പോയി വാങ്ങിയല്ലോ. ഇനി വിഷുവിൻ്റെ ആ സമയത്ത്
മട്ടരി കിട്ടിയതല്ലേ, മട്ടരി വേണം, വെള്ളരി വേണ്ട പറഞ്ഞിട്ട് മട്ടരി വെച്ചത്.
വെള്ളരി ആരും കഴിക്കില്ല, പിന്നെ വെറുതെ വേണ്ട.
ഏതാ വേണ്ടി ചോദിച്ചു, അപ്പോൾ ഇത് മതി പറഞ്ഞു.
മട്ടരി കുഞ്ഞിന് 4 പപ്പടം കാച്ചി കൊടുത്തിട്ട് എനിക്കിനിയാണ് കേട്ടോ ഡ്യൂട്ടി. എൻ്റെ അപ്പോൾ ഇനിയാണ് സങ്കടം വരും. രാത്രി ചിലപ്പോൾ 3 മണി 2 മണി ഒക്കെ വെള്ളം പിടിക്കാൻ നിൽക്കേണ്ടി വരും. അയ്യോ, ഈ പ്രാവശ്യം വഴുകിയിട്ടായി. അല്ലെങ്കിൽ മകരമാസമൊക്കെ ആകുമ്പോഴേക്കും അതിന് ദൈവത്തിനോട് നന്ദി പറയട്ടെ അല്ലേ. ഇതും ഇല്ലാത്ത ആൾക്കാർ എന്താ ചെയ്യാലേട്ടാ.
അതാണ്.
നമുക്ക് ഇങ്ങനെയെങ്കിലും ഉണ്ടല്ലോ എന്ന് വിചാരിക്കാം. എനിക്ക് ചില സമയത്ത് സങ്കടമൊക്കെ വരും വെള്ളമില്ലാതെ. ഞാൻ എന്നിട്ടിങ്ങനെ പറയും ഓരോരുത്തർക്കും ഓരോ. ഇനിയിപ്പോൾ ഇപ്പോഴും സാധിക്കുന്ന ഒരു സമയം വരിക വെച്ചാൽ എന്തായാലും നമുക്ക് കുഴൽക്കിണർ കുത്തേണ്ടി വരും, അല്ലാതെ ഒരു നിവൃത്തി ഉണ്ടാവില്ല. മഴക്കാലത്ത് സുഖമാണ്, വേനൽക്കാലത്ത് നല്ല ബുദ്ധിമുട്ടാണ് ഈ വെള്ളത്തിന്. ഇത്രയും ആൾക്കാർക്ക് വെള്ളം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ
ഇനിയിപ്പോൾ ഏത് കാലത്താണോ കനാലിൽ വെള്ളം വിടുക. ചിലപ്പോൾ ഡാമത്തെ വെള്ളം കഴിഞ്ഞോന്നൊന്നും അറിയില്ല.
അതന്നെ. അപ്പം നമ്മൾ ചിലപ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ അടുത്ത ഇതാടാ കാച്ചിനോടാ ഒരു കിണ്ണെടുത്തിട്ട് വന്നാൽ പോയിട്ട് കിണ്ണെടുത്തിട്ട് വാ, കുട്ടിക്ക് തരായി, പോ എടുത്തിട്ട് വാ.
എന്തിനാ ലൈറ്റ് കത്താത്ത ലൈറ്റ്?
അച്ചോ കുഞ്ഞിന് കുറച്ച് ചോറെടുത്താ.
പെയിന്റ് അടിക്കാനാ. ഈ പൂളൊക്കെ ആര് വെക്കും?
വേണ്ടേ?
അതെ, ഇവിടെ നോക്കി നിന്നാലേ പപ്പടം വറുത്ത് വരുമ്പോഴേക്കില്ലേ ചിലപ്പോൾ വെള്ളം നിൽക്കിട്ടോ.
ഞാൻ വരുന്നേ വരുന്നേ വരുന്നേ. അവന് ചോറെടുത്തോട്ട് കൊടുക്കാൻ മുട്ടി. അതിൽ കുറച്ച് കഞ്ഞിവെള്ളവും കുറച്ച് ഉപ്പും ഇട്, എന്നാൽ അത് കഴിച്ചോളും. എന്നിട്ട് കുഴച്ചാൽ മതി. പോരേ? ഞാൻ കുഴച്ച് തരണോ?
കുഞ്ഞിനെന്താ വേണ്ട? കഞ്ഞിലുള്ള ഉപ്പോ
പപ്പടം
പപ്പടോ? അത് ശരി.
ഇതെന്തിനാ പിന്നെ?
2 പപ്പടം പോരെ?
ഓ കുഞ്ഞ് രണ്ട് പപ്പടമൊക്കെ തിന്നുവോ?
കുഞ്ഞുണ്ണി, നിന്റെ ചോറ് കഴിഞ്ഞോ?
രണ്ട് പപ്പടം തിന്നാൽ പോരാ, ചോറ് ഫുള്ള് കഴിക്കും കേട്ടോ. അയ്യോ, കുട്ടിക്ക് ചോറ് വേണ്ടേ?
എവിടെ കിണ്ണെവിടെ? നിന്റെ കിണ്ണെവിടെ? ചോറ് കൊണ്ടുപോയി കിണ്ണെവിടെ?
കുഞ്ഞുണ്ണിയെ കുട്ടിക്ക് മാമ വേണ്ടേ? അതാ ഓട്ടു പാവം. അപ്പുറത്തെ പാത്രം എടുത്തിട്ട് വരണ്ടേ? ചെമ്പൊക്കെ എടുത്തിട്ട് വരണ്ടേ?
എവിടുന്ന്?
ഇത്
ഒക്കെ വേണം. ഇതാണ്ടോ ചളി. ഇത് പണി ആയപ്പോഴേ വീടിൻ്റെ പണിയുള്ള സമയത്ത് അവിടെ വെച്ചിട്ട് ഇവിടെ ചളി പിടിച്ചിട്ടിരിക്കണം കേട്ടോ.
സോപ്പ് എടുക്കണ്ടമ്മ?
ഇതിൽ വെള്ളം ഒഴിച്ചേട്ടാ.
സോപ്പ്.
മാറ് മാറ് മുത്തേ, മാറും വിട്.
വെള്ളം കുറവാ.
നല്ല വെള്ളം കുറവാണേ.
എവിടെ വെള്ളം കുറവ്?
താട്ട്
പൈപ്പിലേക്ക്.
പൈപ്പിൽ വെള്ളമുണ്ട്, ഒരുപാട് സ്പീഡിലൊന്നുമില്ല.
വെണ്ണൂറ്. എന്നാലും അതിനെ ഞാൻ പറഞ്ഞത് ഇനി 2 മണി 3 മണിക്കൊക്കെ അല്ലേട്ടാ?
അല്ലേ, ഇപ്പം അത് കണ്ടതുകൊണ്ട് നന്നായി, അല്ലെങ്കിൽ നാളെ പെട്ടായിരുന്നു.
നാളെ നിന്നാ
വെള്ളം വന്നാൽ കണ്ടില്ല, നീ നോക്കിയില്ലെങ്കിലേ.
7 മണി.
7 മണിയോ? 7 മണി.
അവിടെ നോമ്പ് തീർന്നില്ലേ?
നോമ്പ്?
തീർന്നോ?
ഓ നോമ്പൊക്കെ തീർന്നു. നോമ്പ് ഇതെന്താ നോമ്പ്? പെരുന്നാൾ കഴിഞ്ഞില്ലേ?
വെണ്ണൂറ് ഇട്ടാൽ മതി അച്ചുട്ടി.
അതിൻ്റെ അടിയിൽ വേണം കൊന്നത്.
അച്ചു പാവട്ടോ. ഇനി
അവിടുത്തെ പാത്രം എടുത്തിട്ട് പറ്റിനി.
വലിയ വലിയ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എടുത്തിട്ട് വന്നോളൂ, എല്ലാം എടുത്തിട്ട് വന്നോളൂ. ഇനിയാണ് വെള്ളത്തിൻ്റെ പാത്രങ്ങളുടെയൊക്കെ ആവശ്യം. ഇത്ര ദിവസം ഇനി ഇതെവിടെ വെക്കുക?
അത് ഇത് കൂടെ ഇരിക്കുക സാധനം.
ഇവിടെ ഈ പിള്ളത്തണ്ടത്ത് വെക്കാം. ഇവിടെ നമ്മുടെ കമ്പിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സീറ്റിങ് ആവട്ടെ അല്ലേ?
അച്ചുട്ടി അതോ കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഇവിടെ കുറച്ച് ദൂരെ നമ്മുടെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അതും കൊണ്ട് അത് അങ്ങോട്ട് വെച്ചാൽ മതി. അച്ചോട്ടി സഹായിക്കുന്നുണ്ട് കേട്ടോ.
കഴിഞ്ഞോ? ഇനി അവിടുത്തെ എടുത്തിട്ട് ആ പാത്രമൊക്കെ കഴുകള്ള തന്നെ.
ഏത് പാത്രം?
അവിടെ അതിൻ്റെ ഉള്ളിലുള്ള പാത്രങ്ങളൊക്കെ കഴുകാനുള്ള തന്നെയാണ്.
അതിൻ്റെ ഉള്ളിലുള്ള പാത്രമൊക്കെ അതിന് ഇതിൻ്റെ മുകളിൽ ഇവിടെ വെച്ചിട്ട് അടച്ചു വെക്കണം. അല്ലെങ്കിൽ എന്താണെന്നറിയോ മക്കള്
അത് മറ്റേ ഇത് വേണ്ടേ?
എന്ത്?
അത്
ഇവിടെ
അത് അടപ്പ് വേണം, അടപ്പ് വേണം.
അതൊക്കെ എടുക്കുക.
ഞാൻ ചെയ്യാനോ?
എടുത്തിട്ട്
എടുത്തിട്ട് വരും. ഇനി
അവിടെയൊക്കെ വെച്ചു ബാ, ചെമ്പെടുത്തിട്ട് വരും. കുഞ്ഞാ വെള്ളം കളയരുതേ.
ഞാൻ വിളിച്ച കഴുകണം.
ആ ഇത്ര ദിവസം കളി പോലെ അല്ല ഇനിയുള്ള കളി.
ഇതിങ്ങനെ വെള്ളം വെള്ളം അടിച്ചെടുക്കല്. വെള്ളം വേണോ?
ഇനി ഒരു ഒന്നൊന്നര കളിയാണ് ഇനി. ഇതോ
വീട്ടുകാർ പാത്രങ്ങൾ തന്നതും കൊണ്ട് ഉപകാരമായില്ലേ?
ഇതിലൊരു ഉപകാരമില്ലേ?
ലേട്ടാ,
ആയി ആയി
വെള്ളം വേണോ? വെള്ളം വെള്ളം വെള്ളം
നമ്മുടെ ഈ നാട്ടിൻ പുറത്തുള്ളൊരു ചടങ്ങാണ് കേട്ടോ. കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ പാത്രങ്ങൾ തരിക, പ്രസവിച്ച് വരുമ്പോൾ പാത്രങ്ങൾ തരിക.
ഏയ് അടിക്കണ്ട.
ഇതൊന്നുമില്ല. ശരിക്കും വെള്ള സൗകര്യമൊക്കെ ഉള്ളവരാണ് പറഞ്ഞു വെച്ചാൽ ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല.
ഇതൊന്ന് വേഗം.
വെറുതെ മുക്കിലിടുക, കടവും കള്ളിയും വാങ്ങിയിട്ട് ഓരോന്ന് ചെയ്തു തരിക എന്നല്ലാതെ എന്താ കാര്യം?
നിറഞ്ഞോ കുഞ്ഞാ? അത് നിറഞ്ഞോ?
എന്തെന്നറിയണു?
ഇത് അറിയുന്നു. കുറച്ചും കൂടി ഉണ്ട്.
ഇതാണ്ടോ വരുന്ന സ്പീഡ് കണ്ടോ? ഇതിലും തീരെ കണ്ടോ, തീരെ കമ്മിയായിട്ട് വരും
വെള്ളപ്പൊക്കം.
എന്ന് കുറച്ചൊരു ഒരു ഇതിൽ വെള്ളം എടുക്ക് കുറച്ച്.
കേട്ടോ. എന്തേട്ടാ
ഒഴിച്ചോ, ഉള്ളിക്ക് ഒഴിച്ചോ.
എന്താ അടിപൊളിയായി. വെള്ളം കളയണ്ട മക്കളെങ്ങനെ
മതി മതി.
പിന്നെ കഴുകണ്ട് വെള്ളം.
കഴുകാൻ. ഇതിന് മാത്രമേ എനിക്ക് നല്ല ഭാഗ്യമാണ് കേട്ടോ. കാരണം ചെറുപ്പത്തിലാണോ പറഞ്ഞാൽ വെള്ളം കോരി വെള്ളം കോരി നടുവൊടിഞ്ഞു. ഇവിടെ വന്നപ്പോഴും തന്നെ വെള്ളം കോരി. മഴക്കാലത്ത് പിന്നെ കുഴപ്പമില്ല, വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് ചില്ലറയൊന്നല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇനി ഇതിൽ
അതിനിപ്പോൾ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് എല്ലാ 1 2 3 ഈ ചുറ്റുവട്ടത്ത് ഏത് വീട്ടിൽ പാറയില്ല, നമ്മുടെ വീട്ടിൽ മാത്രമേ കിണറിലെ പാറയുള്ളൂ. അതിപ്പോൾ എന്ത് ചെയ്യാൻ? പൊട്ടിക്കാൻ പറ്റാത്ത ഭയങ്കര ഗംഭീര പാറ, ഭയങ്കര ബലമുള്ള ഒരു തരം പാറയാണ്.
ഇപ്പോൾ ആദ്യത്തെ
ഇനിയിപ്പോൾ അത് ഒട്ടും പൊട്ടിക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ തൊട്ടടുത്തല്ലേ വീട്. എന്തെങ്കിലും പരീക്ഷണം ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാനും പറ്റാത്ത സ്ഥിതിക്കായി.
പിന്നെ എന്താ നമുക്കെന്താ പറയുക, അപ്പുറത്തും ഇപ്പുറത്തും പോയി വെള്ളം കോരുന്ന പ്രശ്നം. ഇപ്പം എല്ലാവരും ഈ മോട്ടർ വെച്ചിട്ടേ കിണറൊക്കെ ഭദ്രമാക്കിയിട്ട് അടച്ചു വെച്ചേക്കും. ആദ്യമൊക്കെ ഒരു കുടം വെള്ളമെങ്കിലും ആൾക്കാർ കോരുന്നില്ല, ഇപ്പം അതൊന്നും കോരുന്നില്ല. കിണറിൻ്റെ ആ ഭാഗത്ത് കൂടിയും കൂടി ചിലപ്പോൾ പോവില്ല.
പ്രഷറില്ല അല്ലേ? മേലേക്കും കയറുണ്ടാവില്ല.
എന്താണ്ടോ
ഏയ്
ഇന്ന് 10, 10:30 വരെ വെള്ളത്തിൽ കളിക്കാം.
ആ ഇനി അതും പിടിക്കാനല്ലോ അല്ലേ?
10:30 വരെ. ഇനി അതാ 2-3 ചെമ്പുകളും പാത്രം കഴുകാനും ഒക്കെ അതിന് വെള്ളം വേണ്ടേ. തുണി തിരുമ്പാൻ തന്നെ എവിടേക്കെങ്കിലും പോവാന്ന് പറയാം, കുളത്തേക്ക് പോവുക.
ഓടോ
ഇതിനൊക്കെ
അല്ല, പമ്പിങ്ങുള്ള സമയത്താണ് നല്ല സ്പീഡ് ഉണ്ടാവും കേട്ടോ.
നല്ല.
ഇത് പമ്പിങ്ങുള്ളതല്ലേ,
അപ്പോൾ എന്താ ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ട് ചിലപ്പോൾ കുത്തിയിട്ടുണ്ടാവും എൻ്റെ അപ്പോ.
അത് പമ്പിങ്ങുള്ള സമയമല്ല, അതാണ് ഇതിങ്ങനെ സ്ലോയിൽ വരുന്നത്.
അപ്പോൾ ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ടില്ലേ വെള്ളത്തിൻ്റെയൊക്കെ കളറൊക്കെ പാല് പോലെ ഉണ്ടാവും. അങ്ങനെയാണ് നമുക്ക്
അങ്ങനെയാണ് പറഞ്ഞാൽ നമുക്ക് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമേ, കുളിക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ.
ഉപയോഗിക്കാൻ പറ്റും. കുടിക്കാൻ പറ്റില്ല മാത്രം. എന്താ പിന്നെ നമ്മൾ ഈ
ശരിക്കും കുളിക്കാനും പറ്റില്ല, മുടി കൊഴിയും,
നല്ല മുടി കൊഴിയും കേട്ടോ. ഞാൻ അതിനെന്താ ചെയ്യുന്നറിയാം, ഞാൻ കോരിക്കൊണ്ടിട്ട് അവിടെ അപ്പുറത്തുനിന്ന് പോയിട്ട് വലിച്ചെടുത്തിട്ട് അവിടെ കിണറ്റിൽ പോയിട്ട് കൊണ്ടുവരും.
തല കുളിക്കാൻ വേറെ വെള്ളം വേണ്ടി വരും.
ചുട്ടേ അച്ചുട്ടി.
മതി കൊച്ചുമാ.
മതിയോ?
ഇതെടുത്ത് അങ്ങോട്ട് വെച്ചാൽ മതി. വെട്ടിയിട്ടതാണ് കേട്ടോ, എടുത്ത് വെച്ചില്ല.
അത് അടുപ്പ് കയറുമോ? അതോ അത് അടുപ്പ് കയറുമോ?
ഓ എന്താ വിളിക്കുന്നത് ചാച്ച?
ഇത് കയറും, അടുപ്പ് കയറുമോ?
ഓ
ഓക്കെ ഓക്കെ ഓക്കെ.
എന്താ അച്ചുവിൻ്റെ അമ്മോ ഇന്നലെ ഇങ്ങനെ വിറകെടുത്ത് വെച്ചിട്ട് രാവിലെ ഏൽപ്പിക്കും. മഴ ചാറിയിട്ട് ഇതവിടെ തന്നെ വയ്ക്കാം. ഇത് ഈ പീട അങ്ങോട്ട് മാറ്റിക്കാം. ചുക്കുകളതാ രണ്ടെണ്ണം ആ ചെമ്പിൽ എടുത്ത് വെച്ചേക്കണു. കഴിഞ്ഞു. ഈ നായ്ക്കുട്ടിയൊക്കെ ഉള്ളത് കൊണ്ടേ ഒന്ന് വീട്ടിൽ പോയി നിൽക്കുക എന്ന് പറഞ്ഞാൽ അതും നടക്കില്ല. കോഴികളൊക്കെ ഉള്ളത് കൊണ്ട് അതും ഇപ്പം തോന്നുന്നുണ്ട് അമ്മേ വയ്യാതെ ആവുന്നുണ്ട്, വയസ്സാവുമല്ലേ അല്ലേ.
വയസ്സാവില്ല, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ടിരുന്നല്ലേ. ഇതിപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളനങ്ങാതെ ഇതിനൊന്നും മെയ്യോ എന്ന് പറഞ്ഞിട്ടിരുന്നില്ലേ. കിട്ടുന്ന പൈസയ്ക്ക് കടം വാങ്ങിയിട്ടും ആശുപത്രി കൊണ്ട് കൊടുത്തിട്ടില്ലേ. മരുന്ന് വാങ്ങിയിട്ട് ഇങ്ങനെ കഴിച്ചിട്ടിങ്ങനെ ഓരോരോ അസുഖങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇരിക്കണതാണ് നല്ലത്. കുറച്ച് കഷ്ടപ്പെടുക.
അമ്മമ്മേ നാളെ നമ്മുടെ അച്ചുട്ടിയുടെ സ്കൂളിൽ PTA meeting ആണ് കേട്ടോ. അപ്പോൾ PTA മീറ്റിങ്ങിന് പോകണം. അച്ചുല്ലല്ലോ, ഉണ്ടോ?
ഞാനുണ്ട്.
അതന്നെ പറയുന്നത്, സ്കൂളുള്ള സമയത്തില്ലേ ലീവാക്കും.
എന്തിനു പോണ്? മാർക്ക് കിട്ടും, പരീക്ഷ പേപ്പർ കിട്ടും, നല്ല പൂശ കിട്ടും. മാർക്ക് കുറവാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് കാര്യമില്ല. മാർക്കുള്ളവർ മാത്രം പോയാൽ മതി. അല്ലെങ്കിൽ പരീക്ഷ പേപ്പർ കിട്ടി ഇവിടെ വന്ന് നല്ല പൂശ കിട്ടുന്നുണ്ട്.
ഇപ്പോഴേ
ഇല്ലേ? അപ്പം മാർക്ക് കിട്ടില്ല എനക്ക്. മാർക്ക് കിട്ടില്ല അത്ര. അപ്പോൾ അവൻ്റെ അത്
ഇപ്പോഴേ നമ്മൾ 4 മണിയുടെ മുമ്പേക്കെ ചിലപ്പോൾ നീക്കുകയും ചെയ്യും. എന്താ പോണം, ജിമ്മിന് പോണം കൂടെ നേരത്തെ നീക്കുകയും വേണം. രാത്രി കിടക്കുമ്പോഴാണ് വെച്ചാൽ നല്ല വൈകിട്ട് കിടക്കുകയും ചെയ്യുമ്പോഴേ ഉറക്കം വരുന്നല്ലേ. ഒരു കുറച്ച് ദിവസം ഒന്ന് സെറ്റാവാണ്ട് എല്ലാം പാടെ ഒന്ന് സെറ്റായി. ഇനിയിപ്പോൾ അമ്മ എന്താ വെച്ചാൽ നേരത്തെ നമ്മൾ 5 മണിയുടെയൊക്കെ മുമ്പ് പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുട്ടികളുടെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോഴേക്കും നമുക്ക് വരാമല്ലോ. അപ്പോൾ അവരുടെ കാര്യങ്ങൾ നോക്കുകയും ചെയ്യാമല്ലോ. ഇനിയിപ്പോൾ അമ്മൂനൊക്കെ ഈ 2 മാസം പ്രശ്നമില്ല, 2 മാസം കഴിഞ്ഞിട്ട്.
അമ്മ 3 മാസം.
ആ അമ്മ ചേച്ചിക്ക് 3 മാസമുണ്ട്.
ഞങ്ങൾക്ക് 3 മാസമുണ്ട്.
അതിനെ ഇപ്പോൾ പറയുന്നത് കിച്ചു അറിയണേ ഏട്ടാ, ഇപ്പം എത്ര ദിവസമായിട്ടേ ഉള്ളൂ സ്കൂൾ പൂട്ടിയിട്ട്, കിച്ചുവിന് ബോറടിക്കാൻ തുടങ്ങിയത്രേ.
അത് കഴിഞ്ഞിട്ട് എൻ്റെ 3 മാസം കഴിഞ്ഞിട്ട് സ്കൂൾ തുറക്കും.
വീട്ടിലിരുന്ന് ബോറടിക്കാൻ തുടങ്ങിയെന്ന്. എന്താ ചെയ്യുന്നത്? ഉച്ചയ്ക്ക് കടന്നുറങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ചെറുതാവുമ്പോൾ എന്താ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കടന്നുറങ്ങും. പിന്നെ നമ്മൾ നീച്ച് വരിക ഒരു 4 4:30-ക്കൊക്കെ നീക്കുക. ഈ മക്കൾക്ക് ഉറക്കില്ലേ?
അതിനെന്താ കിടന്നു കഴിഞ്ഞപ്പോൾ ഫോൺ നോക്കിയിട്ട് കിടക്കും, പിന്നെ എങ്ങനെ?
അച്ചു കുറച്ചു നേരമെങ്കിലും ചിരട്ടയിൽ മണ്ണൊക്കെ ആക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ കളിക്കും. ഇവർക്കൊന്നും തീരെ കളിക്കാനേ അറിയില്ല. ഇപ്പം വരുന്നുണ്ടോ അച്ചു? അതെ, അങ്ങനെ നല്ല ശീലങ്ങൾ പഠിക്കും. മണ്ണപ്പം ചുട്ടിട്ടും മണ്ണിൽ കളിച്ചിട്ടൊക്കെ.
അവൻ കളി മറ്റേനെ വരിക മണ്ണെടുത്തോണ്ടിരാനും വെള്ളം തരാനും.
അപ്പം ഇന്ന് നമ്മൾ എന്താ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ചെറിയ വിശേഷമാണ്, കാരണം
നാളെ നമുക്ക് ഹോട്ടൽ കളിക്കാം.
തീരെ വയ്യ.
വയ്യ, രണ്ടുപേർക്കും വയ്യ കേട്ടോ. എന്താ നമ്മൾ നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കട്ടെ. ഇനി പപ്പടമൊക്കെ കാച്ചണം.
എനിക്ക് മതിയായി, നമുക്കിന്ന് മതിയായി അറിയാം.
അമ്മയ്ക്ക് ആ അവിടെ
മതിയായില്ലേ?
പപ്പടം കാച്ചി തരാമോ?
ആ പപ്പടം കാച്ചി തരാം. അമ്മ മീൻ വറുത്ത് തരുമോ? വീഡിയോ നിർത്തട്ടെ. സത്യം പറയുക ചെന്ന് വയ്യ, തീരെ വയ്യ. ഇന്നിപ്പം അങ്ങോട്ട് പോയത് കടന്നല്ലേ, പിന്നെ എണീക്കില്ല. ചില സമയം എങ്ങനെയും വേണം അല്ലേ, അല്ലാതെ എപ്പോഴും നല്ല ഉഷാറോടെ.
അതെ. അല്ല, വേനൽക്കാലത്ത് ഇത് കൊല്ലം പതിവുള്ളതാണ്. ഈ വെള്ളമില്ലായ്മ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എല്ലാ കൊല്ലവും പതിവുള്ള.
അല്ല, പൈപ്പ് ഇങ്ങനെ വെച്ചും കൂടെ പിടിച്ച് നിന്നാൽ മതി.
പൈപ്പ് വരുന്നതുകൊണ്ട് ഒന്നുകൂടെ
പക്ഷെ അത് നമ്മുടെ പുതിയ വീടിൻ്റെ അവിടെ, പുതിയ വീടിൻ്റെ പൈപ്പ് അവിടുത്തെ പൈപ്പായതും കൊണ്ട് ഇവിടുത്തെ സ്പീഡ് അവിടെ ഉണ്ടാവില്ല.
പൈപ്പിൽ വെള്ളമുള്ള സമയത്ത് പ്രശ്നമില്ലാന്നേ ഉള്ളൂ.
ചിലപ്പോൾ ഇതിൽ നല്ല സ്പീഡ് ഉണ്ടാവുമായിരിക്കും വെള്ളത്തിന്. അപ്പോൾ നമ്മൾ കോരിയിട്ട് അവിടെ കൊണ്ടുപോയി ഒഴിക്കുമ്പോൾ നല്ല ക്ഷീണം പറ്റും കേട്ടോ കുറച്ചൊക്കെ. മറ്റേത് എന്താ പറഞ്ഞാൽ പിടിച്ച് നിൽക്കല്ലേ, അപ്പം അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മുടെ ബുദ്ധിമുട്ടൊന്നും ഒരു ബുദ്ധിമുട്ടല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല,
വെള്ളം കുറച്ചില്ല എന്നുള്ള പ്രശ്നം മാത്രമല്ല, അപ്പുറത്തപ്പുറത്തെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ വെള്ളത്തിനും പ്രശ്നമില്ല.
അപ്പുറത്തെ വീട്ടിൽ പോയാലും കിട്ടും കേട്ടോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അപ്പുറത്ത് നമ്മൾ ചില സമയത്തൊക്കെ വിളക്ക് വെച്ചില്ലേ, ഞങ്ങൾ കോരുന്നില്ല, മോട്ടറൊക്കെ എന്തെങ്കിലും ഇതായി കഴിഞ്ഞാൽ ഓ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ വന്ന് വെള്ളം കോരിക്കോ പറയും. അതേപോലെ രാധയെടുത്തിട്ട് അവിടെ നിന്നാണെന്ന് വെച്ചാൽ ആദ്യം ഓസ് ഇട്ട് തരിക ചെയ്തിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടേക്ക് പോവും, ആദ്യം അവിടെയും പോയി കോരിയിരുന്നു അല്ലേ ഏട്ടാ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. വെള്ളത്തിന് നമുക്കധികം ബുദ്ധിമുട്ടില്ല, രണ്ടടി നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതും ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ലേ. അപ്പോഴേ ഇന്നത്തെ ഒരു എന്താ പറയുക, പറയും.
നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.